Bigg Boss season 7-ലെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രമോ വന്നിട്ടുണ്ട്. പ്രമോയിൽ കട്ടക്കൽപ്പിൽ തന്നെയാണ് നമ്മുടെ അനീഷ് നിൽക്കുന്നത്. നൂറയുടെ ദേഹത്തേക്ക് ജ്യൂസൊക്കെ കോരി ഒഴിച്ച് കുളിപ്പിച്ച് വിടുന്നുണ്ട്. അതിന്റെ പ്രതികാരം തീർക്കാനായിട്ട് ആദില അനീഷ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് എല്ലാം കമഴ്ത്തി കളയുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിന്റെ വീക്കിലി ടാസ്കിൽ 3 കമ്പനികളാണുള്ളത്. ഒരു കമ്പനി കൂടി എക്സ്ട്രാ ആഡ് ആയിട്ടുണ്ട്. Lemon company, orange juice company, അതുപോലെ തന്നെ മാംഗോ ജ്യൂസ് കമ്പനി. അപ്പോൾ മാംഗോ ജ്യൂസ് കമ്പനിയുടെ ഓണർ ആര്യനാണ്. അതുപോലെ തന്നെ ഓറഞ്ച് ജ്യൂസ് കമ്പനിയുടെ ഓണർ നെവിനിൽ നിന്നും ഷാൻവാസിലേക്ക് കൈമാറ്റം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ഓഫീസർമാരിൽ ജിഷിൻ മാറിയിട്ടുണ്ട്. അതിന് പകരം നമ്മുടെ സാബുമാനാണുള്ളത്. സാബുമാനും അതുപോലെ തന്നെ അനുമോളുമാണ് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ എപ്പിസോഡിന്റെ പ്രമോയ്ക്കകത്ത് ആര്യന്റെ നെറ്റിയുടെ ഒരു സൈഡിലായിട്ട് എന്തോ ഒരു സ്റ്റിക്കർ പോലെ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്. അതെനിക്ക് പരിക്ക് പറ്റിയതാണോ എന്നൊന്നും അറിയാൻ വയ്യ. എന്തോ രക്തം കട്ടുപിടിച്ചിരിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. എന്തായാലും അവിടെ സൈഡിലൊരു പാടുണ്ട്. മാത്രമല്ല നമ്മുടെ പ്രമോയുടെ അവസാനം ആര്യൻ വൊമിറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് പോലെയും കാണിക്കുന്നുണ്ട്. ആര്യനെ എന്തെങ്കിലും പറ്റിയതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇന്നത്തെ ടാസ്കിനിടയിൽ ഒരുപാട് സംഭവവികാസങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും പ്രൊമോ അപ്ഡേറ്റ് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.